വോയിസ് നോട്ട് അവസാനിച്ചതും സാരംഗിയുടെ കൈകൾ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആനന്ദന്റെ ശാന്തമായ മുഖവും അതിനു പിന്നിലെ നിഗൂഢമായ ദേഷ്യവും അവൾക്കറിയാമായിരുന്നു. രാഹുലിന് കിട്ടിയ ആ പണിക്ക് പിന്നിൽ മറ്റാരുമായിരിക്കില്ലെന്ന് അവളുടെ മനസ്സ് ഉറപ്പിച്ചു. അവൾ ഉടനെ തന്നെ അനന്തന്റെ നമ്പറിലേക്ക് ഡയൽ ചെയ്തു. ആദ്യത്തെ രണ്ടു വട്ടവും ഫോൺ ബെല്ലടിച്ച് നിന്നു. മൂന്നാമത്തെ തവണ അവൻ ഫോൺ എടുത്തു. പറയൂ സാരു, നീ കുളിക്കാൻ പോയില്ലേ? അപ്പുറത്ത് അനന്തന്റെ ശബ്ദം വളരെ ശാന്തമായിരുന്നു. ഒന്നും അറിയാത്തതുപോലെയുള്ള ആ സംസാരം കേട്ടപ്പോൾ അവൾക്ക് സംശയം കൂടി. അച്ചുവേട്ടാ, അച്ചുവേട്ടനിപ്പോൾ എവിടെയാ? അവൾ ശബ്ദം താഴ്ത്തി ചോദിച്ചു. ഞാൻ വണ്ടി ഓടിക്കുകയാണ്, വീട്ടിലേക്ക് പോകുന്നു. എന്തേ, എന്തിനാ ഇപ്പോൾ വിളിച്ചത്? അച്ചുവേട്ടാ, ഒന്ന് ഒതുക്കിയ വണ്ടി, എനിക്കൊരു കാര്യം പറയാനുണ്ട്. ഓക്കെ. വണ്ടി സൈഡിലേക്ക് ഒതുക്കി നിർക്കുന്ന ശബ്ദം അവൾ കേട്ടു. അവൻ വണ്ടി ഒതുക്കി ഫോൺ ചെവിയോട് ചേർത്ത് വെച്ചു. പറ. ഞാനൊരു കാര്യം ചോദിച്ചാ സത്യം പറയുമോ? അവനൊന്ന് ചിരിച്ചു. എന്താടാ ഇത്ര ഗൗരവത്തിൽ? രാഹുലിന് ഒരു ആക്സിഡൻറ്റ് പറ്റിയെന്ന് കേട്ടു. എങ്ങനെ കേട്ടു? അവൻ്റെ കണ്ണുകൾ ചുരുങ്ങി. കോളേജ് ഗ്രൂപ്പിൽ. പക്ഷേ അതൊരു ആക്സിഡൻ്റ് അല്ലെന്നും ആരോ പ്ലാൻ ചെയ്ത് കൊടുത്തതാണെന്നും ഗ്രൂപ്പിൽ സംസാരമുണ്ട്. അച്ചുവേട്ടനാണോ അത് ചെയ്തത്? അവൾ ഒറ്റ ശ്വാസത്തിൽ ചോദിച്ചു തീർത്തു. അപ്പുറത്ത് കുറച്ചു നേരം നിശബ്ദതയായിരുന്നു. സാരു, നീ അനാവശ്യമായി ഒന്നും ചിന്തിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞതല്ലേ? അവൻ്റെ സ്വരം ഇപ്പോൾ അല്പം ഗൗരവത്തിലായി. അല്ല അച്ചുവേട്ടാ, അവന് കിട്ടിയത് അത്ര ചെറിയ പണിയൊന്നും അല്ലെന്ന് കേട്ടു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. ആകെ പ്രശ്നമാവില്ലേ? സാരംഗി, എൻ്റെ പെണ്ണിൻ്റെ അടുത്തേക്ക് അനുവാദമില്ലാതെ കടന്നു വരാനും അവളെ മാനസികമായി തളർത്താനും നോക്കിയവൻ ഇതിൽ കൂടുതൽ അർഹിക്കുന്നുണ്ട്. മര്യാദയ്ക്ക് പറഞ്ഞാൽ കേൾക്കാത്തവരോട് എങ്ങനെ സംസാരിക്കണമെന്ന് എനിക്ക് നന്നായി അറിയാം. അവൻ ഇനി നിന്റെ നിഴൽ കാണാൻ പോലും ഭയപ്പെടണം. അതുകൊണ്ട് അവന് ചെറിയൊരു താക്കീത് കൊടുത്തു, അത്രയുള്ളൂ. അത് നീ ഓർത്ത് വിഷമിക്കണ്ട. ഒരു ഭർത്താവിൻ്റെ കടമ. അവളുടെ ഉള്ളൊന്ന് പിടഞ്ഞു. അച്ചുവേട്ടാ, വല്ല കേസും കൂട്ടവും ആയാലോ? അതൊന്നും ഉണ്ടാവില്ല. അവനിത് പുറത്തു പറയില്ല. സ്വന്തം മാനം പോകുമെന്ന് അവന് നന്നായി അറിയാം. പിന്നെ നിന്റെ അച്ചുവേട്ടൻ അത്ര പൊട്ടനൊന്നുമല്ല. നീ ഇപ്പം ഇതൊന്നും ആലോചിച്ച് തല പുകയ്ക്കാതെ വേഗം പോയി കുളിക്കാൻ നോക്ക്. വൈകിട്ട് ഞാൻ വരുമ്പോൾ എൻ്റെ മോള് ഹാപ്പി ആയിരിക്കണം, കേട്ടല്ലോ?
അവൾ പതുക്കെ തലയാട്ടി. ശരി അച്ചുവേട്ടാ. അവൾ ഫോൺ വെച്ചു. ഫോൺ നെഞ്ചോട് ചേർത്ത് പിടിച്ചുകൊണ്ട് അവൾ കട്ടിലിരുന്നു. തനിക്ക് വേണ്ടി എന്തിനും മടിക്കാത്ത ഒരുവനാണ് തനിക്കൊപ്പമുള്ളതെന്ന് ഓർത്തപ്പോൾ അവളിൽ ഒരേ സമയം ഭയവും അഭിമാനവും നിറഞ്ഞു. അനന്തൻ പറഞ്ഞതുപോലെ അവൻ അവളുടെ ജീവിതത്തിന്റെ കാവലാളായി മാറിയിരിക്കുന്നു. പുറത്ത് കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അവളുടെ മനസ്സിലെ ആശങ്കകൾ ഓരോന്നായി അടങ്ങാൻ തുടങ്ങി. ഇനി ഒന്നിനും അവളെ തകർക്കാൻ കഴിയില്ലെന്ന് അവൾക്ക് ഉറപ്പായിരുന്നു. സാരിക്ക് പതുക്കെ എഴുന്നേറ്റ് ബാത്റൂമിലേക്ക് നടന്നു. കുളി കഴിഞ്ഞ് നല്ലൊരു ചുരിദാറൊക്കെ ഇട്ട് സുന്ദരിയായി അവനെ കാത്തിരിക്കണം. എന്നാലും ആ സമയത്ത് തന്നെ പോയതല്ലേ? അച്ചുവേട്ടൻ ഇത്രയും നേരമായിട്ടും വന്നില്ലല്ലോ. തങ്ങൾ കാണിച്ച നാടകം വല്ലതും അച്ചുവേട്ടന് മനസ്സിലായിട്ടുണ്ടാവോ? ഭയത്തോടെ ഇള ചോദിച്ചു. അവനൊന്നും മനസ്സിലാക്കിയിട്ടില്ല. മനസ്സിലായിരുന്നുവെങ്കിൽ അവൻ അവളെ അടിക്കുമായിരുന്നില്ലല്ലോ. എനിക്കാകെയുള്ള സംശയം ആ രാഹുലിനെ അവൻ എന്തെങ്കിലും ചെയ്യുമോ എന്ന് മാത്രമാണ്. നമ്മുടെ പരിപാടികളൊക്കെ വിജയിച്ചിട്ടുണ്ട്. പക്ഷേ രാഹുലിനെ കുറിച്ച് ഒരക്ഷരം പോലും അവൻ പറഞ്ഞില്ലല്ലോ. അതിന്റെ ഒരു പേടി എനിക്കുണ്ട്. കാരണം അച്ചു മിണ്ടാതെ നിൽക്കുന്നത് ശരിക്കും സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. അംബിക പറഞ്ഞു. പ്ലാൻ ചീറ്റിപ്പോകുമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അങ്ങനെയാണെങ്കിൽ അച്ചുവേട്ടൻ നമ്മളെ എടുത്ത് വെളിയിൽ കളയുമെന്ന് എനിക്ക് 100% ഉറപ്പായിരുന്നു. ഞാൻ ബാഗൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയായിരുന്നു. ഈ പ്ലാനും കൂടി ചീറ്റിപ്പോയാ നേരെ വീട്ടിലേക്ക് പോകാമെന്ന് കരുതിയതാ. ഇള പറഞ്ഞു. ഇത് ചീറ്റിപ്പോകില്ലെന്ന് ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. പ്രത്യേകം ഞാൻ രാഹുലിനോട് പറഞ്ഞിരുന്നു, അവളെ ഒന്നും ചെയ്യാതെ ആ കട്ടിലിനടിയിൽ ഇരിക്കുക മാത്രമേ ചെയ്യാവൂ എന്ന്, ഒരനക്കം പോലും ഉണ്ടാവരുതെന്ന്. അങ്ങനെ ഒരാൾ മുറിയിലുണ്ടെന്ന് അവൾ അറിയുമോ എന്ന് മാത്രമായിരുന്നു എന്റെ മനസ്സിലുണ്ടായിരുന്നത്. അവന്റെ സ്വഭാവം വെച്ച് വേണമെങ്കിൽ വേറെന്തെങ്കിലുമൊക്കെ കാണിച്ചു കൂട്ടുമായിരുന്നു. അങ്ങനെ ഒരു സെൽഫ് കൺട്രോൾ വേണമെന്ന് മാത്രമാണ് ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അനന്യ പറഞ്ഞു. ഇനി നീ ഉടനെ അവനെ ഫോൺ വിളിക്കാനൊന്നും നിൽക്കരുത്. എങ്ങാനും അവന്റെ ഫോണും മറ്റും ട്രാപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ നീ വിളിക്കുന്നതൊക്കെ അറിയും. അതെനിക്കറിയാം. ഞാൻ അവനെ ഫോൺ വിളിച്ചിട്ടുള്ളത് പോലും എന്റെ നമ്പറിൽ നിന്നല്ല. ഈ ഒരു കാര്യം പ്ലാൻ ചെയ്തപ്പോൾ തന്നെ എന്റെ കൂട്ടുകാരി റിയയുടെ ഫോണിൽ നിന്നാണ് ഞാൻ അവനെ വിളിച്ചതും കാര്യങ്ങളൊക്കെ പറഞ്ഞതും. അവൻ ആദ്യം മുതൽ തന്നെ സാരംഗി ഒരു നോട്ടമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞപ്പോൾ അവൻ സമ്മതിക്കുകയും ചെയ്തു.
നടന്ന സംഭവങ്ങൾ ഒരു വിജയിയെ പോലെ ഇരുന്ന് വിവരിക്കുകയാണ് അനന്യ. ഇള ആ നിമിഷം തലേ ദിവസത്തെ കാര്യമൊന്ന് ഓർത്തു. സാരംഗി അടുക്കളയിൽ പോയ സമയം നോക്കിയാണ് പുറത്ത് കാത്തു നിന്നിരുന്ന രാഹുലിനെ ആരും കാണാതെ ഒരു വിധത്തിൽ മുറിക്കുള്ളിലേക്ക് കയറ്റി വിട്ടത്. കയറിയ ഉടനെ അവനോട് കട്ടിലിനടിയിൽ ഇരിക്കാനാണ് പറഞ്ഞത്. അവൾ ഉറങ്ങിക്കിടക്കുന്നത് കാണുമ്പോൾ ഒന്നും അവളെ ചെയ്യരുതെന്ന് പ്രത്യേകമായി അനന്യ പറഞ്ഞിരുന്നു. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ചിലപ്പോൾ അവൾ ബഹളം വയ്ക്കും. മാത്രമല്ല വേറെ എന്തെങ്കിലും പ്രശ്നമായാൽ ഏട്ടൻ കള്ളത്തരങ്ങളെല്ലാം കണ്ടുപിടിക്കും. എല്ലാ പ്രശ്നങ്ങളും കഴിഞ്ഞാൽ അവളെ സ്വന്തമായി ലഭിക്കുമല്ലോ എന്നതായിരുന്നു രാഹുലിന് നൽകിയ മോഹവാക്ക്. ചിന്തയിലായിരുന്ന ഇളയെ ഉണർത്തിയത് പുറത്തു നിന്നും അകത്തേക്ക് കയറി വരുന്ന അനന്തന്റെ വണ്ടിയുടെ ശബ്ദമായിരുന്നു. അവനെ കണ്ടതും വേഗം തന്നെ അംബിക പുറത്തേക്ക് ഇറങ്ങി വന്നിരുന്നു. എവിടെ കൊണ്ട് കളഞ്ഞടാ അവളെ? അവന്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അംബിക ചോദിച്ചു. അവളുടെ വീട്ടിൽ കൊണ്ട് വിട്ടു. അവൻ വളരെ സ്വാഭാവികമായി തന്നെ മറുപടി പറഞ്ഞു. ആ നിമിഷം വല്ലാത്തൊരു സന്തോഷം ഇളയ്ക്കും അംബികയ്ക്കും തോന്നി. അവർ തന്നോടൊന്നും പറഞ്ഞില്ലല്ലോ, അപ്പോൾ താൻ പറഞ്ഞത് അവൻ വിശ്വസിച്ചിട്ടുണ്ട്. അംബിക ഓർത്തു. ഞാൻ നിന്നോട് അപ്പോഴേ പറഞ്ഞതല്ലേ ഈ കൂട്ടുകെട്ടൊന്നും ശരിയായിരിക്കില്ലെന്ന്. ഇവറ്റകളുടെ രീതി എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ പോലും പറ്റില്ല. അച്ചു, അവളുടെ സ്വഭാവം അത്ര നല്ലതല്ല. ഏതായാലും നമ്മൾ നേരത്തെ അറിഞ്ഞല്ലോ. ഒരു കുഞ്ഞോ മറ്റോ ആയതിനു ശേഷമായിരുന്നു അറിയുന്നതെങ്കിൽ എന്തു ചെയ്തേനെ? പിന്നെ ഇതിനെ നമുക്ക് ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റുമായിരുന്നോ? ഏതായാലും നീ അവളെ വീട്ടിൽ കൊണ്ട് വിട്ടത് നന്നായി. ഇനിയിപ്പോ നമുക്ക് അമ്മാവനെയും മറ്റും വിളിക്കാം. എന്നിട്ട് ബാലനോട് സംസാരിച്ച് എത്രയും പെട്ടെന്ന് ഡിവോഴ്സ് വാങ്ങണം. നിന്റെ തലയിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ മതിയെന്നേ ഉള്ളൂ എനിക്ക്. ദേഷ്യത്തോടെ അവർ പറഞ്ഞു. അമ്മയുടെ ആഗ്രഹം പോലെ എന്താണെന്ന് വെച്ചാ നമുക്ക് ചെയ്യാം. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് അകത്തേക്ക് നടന്നു. ആ നിമിഷം വല്ലാത്തൊരു സമാധാനം അവർക്ക് തോന്നി. പോയ പോക്കിൽ അവൻ മനോഹരമായി ഒന്ന് ഇളയെ നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. അവൾക്കും സന്തോഷമായി. ഏതായാലും നമ്മൾ പേടിച്ചതുപോലെ ഒന്നും സംഭവിച്ചില്ല അല്ലേ അമ്മേ? ഏട്ടനെല്ലാം വിശ്വസിച്ച മട്ടുണ്ട്. അനന്യ അംബികയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. എത്ര കാലമായി ഞാൻ പ്രാർത്ഥിക്കുകയാണെന്നറിയാമോ അവളെന്റെ കുഞ്ഞിന്റെ തലയിൽ നിന്നൊന്ന് ഒഴിഞ്ഞു പോകാൻ. ഈശ്വരന്മാർ എന്നെ കൈവിടില്ലെന്ന് എനിക്കുറപ്പായിരുന്നു. മഹാറാണിയായിട്ട് വാഴാമെന്ന് അവൾ കരുതിയത് ഞാൻ ജീവനോടിരിക്കുമ്പോൾ നടക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവളെ ഈ വീട്ടിൽ കയറ്റിയത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ചാണകവെള്ളം തളിച്ച് ഈ വീട് മുഴുവൻ ഇനി ശുദ്ധീകരിക്കണം, അംബിക പറഞ്ഞു.
പിന്നെ ഇവിടുത്തെ വേലക്കാരി പോലും ഒന്നും അറിയരുത്. ആരെങ്കിലും ചോദിച്ചാ അവൾ വീട്ടിൽ പോയിരിക്കുകയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി. പിന്നെ കവലയിൽ മുഴുവനും അത് പാട്ടാവും. അനന്തൻ അവളെ ഉപേക്ഷിച്ചെന്നാകരുത്, അവൾ അവനെ ഉപേക്ഷിച്ച് പോയിന്ന് വേണം എല്ലാവരും അറിയാൻ. എങ്ങനെയെങ്കിലും അവൾക്ക് കോളേജിൽ ഒരു പ്രേമമുണ്ടായിരുന്നു എന്ന് വരുത്തി തീർക്കണം. അതിനി എന്താ ചെയ്യുന്നത്? ഇള ചോദിച്ചു. നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞ് രാഹുലിനോട് കൂടി ആലോചിക്കാം. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ രാഹുലിന് നല്ല ബോധ്യമുണ്ടാവും. അനന്യ പറഞ്ഞപ്പോൾ അത് തന്നെയാണ് ശരിയെന്ന് അംബികയ്ക്കും തോന്നി. അച്ചുവിനോടൊപ്പമുള്ളൊരു സന്തോഷകരമായ കുടുംബജീവിതം ആ നിമിഷം ഇളയും സ്വപ്നം കാണുകയായിരുന്നു. വീട്ടിൽ കയറി കുളിച്ച് പുറത്തേക്കിറങ്ങി വന്ന അനന്തൻ വീണ്ടും എവിടേക്കോ പോകാൻ ഒരുങ്ങി വരുന്നത് കണ്ട് അംബികയുടെ നെറ്റി ചുളിഞ്ഞു. നീ എങ്ങോട്ടാ ഈ സമയത്ത്? ഇപ്പൊ ഇങ്ങോട്ട് വന്ന് കയറിയല്ലേ ഉള്ളൂ. അംബികയുടെ മനസ്സിൽ സംശയം നിറഞ്ഞു. ഞാൻ ഇന്ന് വരില്ല അമ്മേ, എനിക്ക് പാർട്ടി ഓഫീസിൽ ഒരത്യാവശ്യമുണ്ട്. നാളെ രാവിലെ ഞാൻ എത്തും, അവൻ പറഞ്ഞു. അച്ചു, നീ ശരിക്കും പാർട്ടി ഓഫീസിലേക്കാണോ പോകുന്നത്? അതെ, എന്താ? നീ സഹതാപം തോന്നി ആ വൃത്തികെട്ടവളുടെ വീട്ടിലേക്കോ മറ്റോ പോവുകയാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചതാ. വേണ്ടെന്ന് വെച്ചത് വേണ്ടെന്ന് വെച്ചത് തന്നെയാണ്. അത് എത്ര വലുതാണെങ്കിലും എത്ര വിലപ്പെട്ടതാണെങ്കിലും അതിലൊരു മാറ്റവും ഉണ്ടാവില്ല. ഞാനൊരാളെ വെറുത്തു തുടങ്ങിയാൽ അത് വെറുപ്പ് തന്നെയാണ്. അത് അമ്മയാണെങ്കിലും ശരി, അവളായാലും ശരി. അവരുടെ മുഖത്തേക്ക് നോക്കി ഗൗരവത്തോടെ പറഞ്ഞുകൊണ്ട് അവൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ അംബികയ്ക്ക് വല്ലാത്തൊരു ഭയം തോന്നി. ഇതിൻ്റെയൊക്കെ പിന്നിൽ താനാണെന്ന് അവൻ മനസ്സിലാക്കിയാൽ തന്നെയും വെറുക്കുമോ എന്ന് അവർ ഭയപ്പെട്ടു. മകന്റെ സ്വഭാവം അമ്മയ്ക്കല്ലേ നന്നായി അറിയാവുന്നത്. വൈകുന്നേരമായപ്പോഴേക്കും സാരംഗി കുളിച്ച് സുന്ദരിയായി ഉമ്മറത്തെ തിണ്ണയിൽ തന്നെ ഇരിപ്പുറപ്പിച്ചിരുന്നു. അനന്തൻ വരുന്നത് കാണാൻ അവളുടെ കണ്ണുകൾ പടിവാതിൽക്കലേക്ക് നീണ്ടു. അധികം വൈകാതെ തന്നെ അവന്റെ ബുള്ളറ്റിന്റെ ശബ്ദം ദൂരെ നിന്ന് കേട്ടു. വണ്ടി മുറ്റത്ത് നിർത്തി ഹെൽമറ്റ് ഊരി മാറ്റുമ്പോഴേക്കും സാരംഗി അവിടേക്ക് എത്തിയിരുന്നു. അവളുടെ തെളിഞ്ഞ മുഖം കണ്ടപ്പോൾ തന്നെ അവന്റെ ഉള്ളൊന്ന് തണുത്തു. ഇപ്പോഴാണ് എന്റെ മോളെ കാണാൻ ഒരു ലുക്ക് വന്നത്. അവളുടെ കവിളിൽ പിച്ചിക്കൊണ്ട് അവൻ പറഞ്ഞു. ആനന്ദൻ വന്നോ? അകത്തു നിന്നും ബാലൻ ഇറങ്ങി വന്ന് ചോദിച്ചു. അവൻ പെട്ടെന്ന് അവൾക്കരികിൽ നിന്നും മാറി നിന്നു. പാർട്ടി ഓഫീസിലെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു ബാലേട്ടാ. ഇനി കുറച്ച് ദിവസം ഞാനും ഇവിടെ ഉണ്ടാവും. അതുകൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ അല്ലേ? അവനത് ചോദിച്ചതും അവരമ്പരന്നു. ഒയ്യാരത്ത് കാര്യമായി എന്തോ പ്രശ്നം നടന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. പക്ഷെ അവനോടത് തുറന്ന് ചോദിക്കാനുള്ള ധൈര്യം അവർക്കുണ്ടായിരുന്നില്ല. നിങ്ങൾക്ക് എത്ര ദിവസം വേണമെങ്കിലും ഇവിടെ നിൽക്കാമല്ലോ. പക്ഷേ ഇവിടെ സൗകര്യങ്ങളൊക്കെ കുറവാണ്.
ഇവിടുത്തെ സൗകര്യങ്ങളൊന്നും മോന് കുഴപ്പമില്ലല്ലോ അല്ലേ? ചന്ദ്രിക ചോദിച്ചു. സൗകര്യങ്ങളൊന്നുമല്ല ചന്ദ്രികാമ്പേ, നമുക്ക് സമാധാനത്തോടെ കിടന്നുറങ്ങാൻ പറ്റുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അവൻ പറഞ്ഞതും അവരുടെ മനസ്സിൽ സംശയങ്ങൾ നിറഞ്ഞു. എങ്കിലും അവരൊന്നും ചോദിച്ചില്ല. എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചത്. ഭക്ഷണം കഴിഞ്ഞതും ബാലൻ പറഞ്ഞു, മോളെ, മോനെ അകത്തേക്ക് കൊണ്ടുപോ. അവൻ മുറിയിൽ ചെന്നതും പിന്നാലെ വന്ന സാരംഗി വാതിലടച്ചു. എന്താടി? അവൻ ചോദിച്ചു. അച്ചുവേട്ടാ, എന്താ അവനെ ചെയ്തത്? അവൾ ചോദിച്ചു. ഇതിനാണോ നീ വാതിലടച്ചത്? ഞാൻ വിചാരിച്ചു. അവനൊരു ചിരിയോടെ പറഞ്ഞു. തമാശയൊക്കെ വിട്, എന്താണ് സംഭവിച്ചതെന്ന് പറ. അവൻ കട്ടിലിരുന്ന് അവളെ തന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് സംഭവം വിശദീകരിക്കാൻ തുടങ്ങി. സാരംഗി ഇവിടെ വിട്ടതിന് ശേഷം അവൻ ആദ്യം തിരക്കിയത് രാഹുലിനെ കുറിച്ചാണ്. അവൻ ഒറ്റയ്ക്കൊരു മുറിയിലാണ് താമസമെന്നറിഞ്ഞ് നേരെ അവിടേക്ക് ചെന്നു. വാതിൽ ശക്തിയായി തുറന്ന് അകത്തേക്ക് കടന്നപ്പോൾ രാഹുൽ ഞെട്ടിപ്പിടഞ്ഞെഴുന്നേറ്റു. അവന്റെ കണ്ണുകളിൽ ഭയം നിഴലിച്ചു. നീ എന്താ ഇവിടെ? രാഹുല് വിക്കി വിക്കി ചോദിച്ചു. ആനന്ദൻ ഒരു വാക്കും പറഞ്ഞില്ല. അവന്റെ കണ്ണുകളിൽ അഗ്നി ആളിക്കത്തി. എന്റെ ഭാര്യയെ നിനക്ക് കെട്ടിച്ചു തരാൻ വന്നതാടാ പന്ന മോനെ. അതും പറഞ്ഞ് വലതുകാൽ കൊണ്ട് രാഹുലിന്റെ വയറ്റിൽ ആഞ്ഞൊരു ചവിട്ട്. രാഹുൽ ദൂരേക്ക് തെറിച്ച് ഭിത്തിയിൽ ചെന്നടിച്ചു. നിലത്തേക്ക് വീണ അവനെ എഴുന്നേൽക്കാൻ അനുവദിക്കാതെ ആനന്ദൻ അവന്റെ കോളറിൽ കുത്തിപ്പിടിച്ചുയർത്തി. സാരംഗിയുടെ ജീവിതം വെച്ച് കളിക്കാൻ നീ ആരാടാ? അവൻ അലറി. രാഹുല് വേദന കൊണ്ട് പുളഞ്ഞു. എനിക്ക് തെറ്റിപ്പോയി, എന്നെ ഒന്നും ചെയ്യരുത്. ആനന്ദിന്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞു. രാഹുലിനെ ജനലിന്റെ കമ്പിയിലേക്ക് ചേർത്ത് നിർത്തി അവന്റെ കരണത്ത് ആഞ്ഞൊരടി കൊടുത്തു. ചില്ല് ജനൽ പൊട്ടിച്ചിതറി. രക്തം വാർന്ന് രാഹുലിന്റെ ചുണ്ടുകൾ വിറച്ചു. അടുത്ത നിമിഷം അനന്തന്റെ കാൽമുട്ട് രാഹുലിന്റെ വയറ്റിൽ ആഴ്ന്നിറങ്ങി. ശ്വാസം കിട്ടാതെ രാഹുൽ ചുമച്ചു. മുറിയിലെ മേശപ്പുറത്തുണ്ടായിരുന്ന കസേര ആനന്ദൻ ഒറ്റ കൈയാൽ എടുത്ത് രാഹുലിന്റെ ദേഹത്തേക്ക് എറിഞ്ഞു. കസേരയുടെ കാലുകൾ രാഹുലിന്റെ ശരീരത്തിൽ ആഴത്തിലുള്ള മുറിവുണ്ടാക്കി. നിലത്ത് വീണ് പിടഞ്ഞ രാഹുലിന്റെ നെഞ്ചിലേക്ക് ആനന്ദൻ തന്റെ പാദങ്ങൾ അമർത്തി. ഇതൊരു താക്കീതാണ്. ഇനി ഒരിക്കൽ കൂടി എന്റെ സാരംഗിയുടെ അടുത്തേക്ക് നീ വന്ന നിന്റെ ജീവൻ ഈ ഭൂമിയിൽ ഉണ്ടാവില്ല. ആനന്ദൻ ഒരു ഭീകരനെ പോലെ അവന്റെ മേൽ നിന്നു. കണ്ണുനീര് വാർന്ന് രാഹുൽ അവനെ നോക്കി.
അവൻ്റെ ശരീരത്തിൽ നിന്നും ചോരയൊഴുകി. ആനന്ദൻ്റെ കണ്ണുകളിൽ നിന്നും പ്രതികാരത്തിൻ്റെ അഗ്നി കെട്ടടങ്ങിയിരുന്നില്ല. ഇത് നിനക്ക് കിട്ടിയ ചെറിയൊരു അടിയാണ്. എൻ്റെ പെണ്ണിനെ വേദനിപ്പിച്ചതിന് ഇതിലും വലിയത് നീ അർഹിക്കുന്നുണ്ട്. അവസാനമായി ഒരു നോട്ടവും നോക്കി ആനന്ദൻ്റെ മുറി വിട്ടിറങ്ങി. രാഹുൽ വേദനയിൽ പുളഞ്ഞ് നിലത്ത് കിടന്നു. സത്യം പറഞ്ഞ എനിക്കവനെ കൊന്നു കളയാനാണ് തോന്നിയത്. അത്രയൊന്നും ഞാൻ ചെയ്തില്ലല്ലോ. ഞാൻ എന്നെ തന്നെ നിയന്ത്രിച്ചത് കൊണ്ടാ ഇത്തരത്തിൽ കാര്യങ്ങൾ ഒതുങ്ങിയത്, അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. വേണ്ടാട്ടോ അച്ചുവേട്ടാ, ഇനി ഇങ്ങനെ വഴക്കിനൊന്നും പോകണ്ട. നമ്മളോട് തെറ്റ് ചെയ്യുന്നവർക്ക് ഈശ്വരൻ ശിക്ഷ കൊടുത്തോളും. താൻ പാതി, ദൈവം പാതി. നമ്മുടെ പാതി നമ്മൾ ചെയ്യണം. മൂപ്പരുടേത് മൂപ്പര് ചെയ്തോളും. അവളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ അവൾ അവനെ കൂർപ്പിച്ചു നോക്കി. എല്ലാവരും ഒരുമിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. സാരംഗിയാണ് അവന് ഭക്ഷണം വിളമ്പിയത്. അവൻ കുടിക്കാനുള്ള വെള്ളവുമായി അവൾ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവൻ ആരോടോ ഫോണിൽ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അവളുടെ മടിയിലേക്ക് തലവെച്ച് കിടന്നുകൊണ്ട് അവൻ ചോദിച്ചു, ഞാൻ എവിടെയാടി എൻ്റെ മോളെ അടിച്ചത്? ഒത്തിരി വേദനിച്ചോ? അവളുടെ കവിളിൽ തഴുകി അവൻ ആർദ്രമായി ചോദിച്ചപ്പോൾ അവൾ അവൻ്റെ കവിളിൽ ഒരു ചുംബനം നൽകി. വേദനിച്ചില്ല, പകരം എന്നെ വിശ്വാസമില്ലല്ലോ എന്നോർത്തപ്പോൾ ഹൃദയം നൊന്തുപോയി. പക്ഷേ ആ വിഷമമൊക്കെ മാറി. മുഴുവനായി മാറിയോ? അവൻ കുസൃതിയോട് ചോദിച്ചു. മുഴുവനായി മാറ്റാൻ അച്ചുവേട്ടനെ പറ്റൂ, അവൾ പറഞ്ഞു. എങ്കിൽ മാറ്റട്ടെ. അവൻ അവളെ തൻ്റെ അരികിലേക്ക് വലിച്ചടുപ്പിച്ചു. പഴയ കട്ടിലൊന്ന് ശബ്ദിച്ചു. കട്ടിൽ ചതിക്കുമെന്ന് തോന്നുന്നു, നമുക്ക് തറയിൽ കിടക്കാം. ഒരു കുസൃതിയോടെ അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൻ തന്നെ പുതപ്പെല്ലാം എടുത്ത് തറയിൽ വിരിച്ചു. ലൈറ്റ് ഓഫ് ചെയ്ത് അവൻ അവളെ ചേർത്ത് പിടിച്ചു. പുറത്ത് പെയ്യാൻ വെമ്പി നിൽക്കുന്ന കാർമേഘങ്ങൾക്കിടയിലൂടെ നേർത്ത കാറ്റടിക്കുന്നുണ്ടായിരുന്നു. തറയിൽ വിരിച്ച പുതപ്പിലേക്ക് അവൾ ചേർന്ന് കിടക്കുമ്പോൾ ആനന്ദന്റെ നെഞ്ചിലെ ചൂട് അവളിലേക്ക് പടർന്നു. മുറിയിലെ ഇരുട്ടിന് പോലും അവരുടെ ശ്വാസഗതിയുടെ താളം അറിയാമായിരുന്നു. അവൻ്റെ കൈകൾ അവളുടെ ഇടതൂർന്ന മുടിയിഴകളിലൂടെ സാവധാനം ചലിച്ചു. സാരംഗി കണ്ണുകൾ ഇറുക്കി അടച്ചു. അവൻ്റെ വിരലുകൾ അവളുടെ കഴുത്തിന് പിന്നിലെ നേർത്ത രോമങ്ങളിൽ തൊട്ടുരുമിയപ്പോൾ കവിളിൽ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. സാരു, അവൻ മന്ത്രിച്ചു. ആ ശബ്ദത്തിന് പ്രണയത്തിൻ്റെ ഒരു പ്രത്യേക ലഹരിയുണ്ടായിരുന്നു. അവൾ പതുക്കെ കണ്ണുകൾ തുറന്നു നോക്കി. ഇരുട്ടിലും തിളങ്ങുന്ന അവൻ്റെ കണ്ണുകൾ തൻ്റെ മുഖത്തേക്ക് തന്നെ തറഞ്ഞു നിൽക്കുകയാണെന്ന് അവൾ കണ്ടു. അവൻ കുനിഞ്ഞ് അവളുടെ നെറ്റിയിൽ ഒരു അമർന്ന ചുംബനം നൽകി. ആ ചുംബനം സാവധാനം അവളുടെ മൂക്കിൻ തുമ്പിലൂടെ കവിളുകളിലേക്ക് പടർന്നു. അവൻ്റെ ശ്വാസത്തിൻ്റെ ചൂട് അവളുടെ മുഖത്ത് തട്ടുമ്പോൾ അവളറിയാതെ അവനിലേക്ക് കൂടുതൽ ഒട്ടി നിന്നു. അവൻ്റെ കരുത്തുറ്റ കൈകൾ അവളുടെ അരക്കെട്ടിലൂടെ ചുറ്റിപ്പിടിച്ചു. ആ ആലിംഗനത്തിൽ ഒരു സുരക്ഷാബോധവും അതോടൊപ്പം അടങ്ങാത്ത പ്രണയവും നിറഞ്ഞു നിന്നിരുന്നു. അവൾ അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ മുറുകെ പിടിച്ചു.
അവൻ അവളുടെ ചുണ്ടുകളിലേക്ക് തന്റെ മുഖം അടുപ്പിച്ചു. ആ നിമിഷത്തിന്റെ തീവ്രത വാക്കുകൾക്ക് അതീതമായിരുന്നു. അവൻ അവളുടെ അധരങ്ങളിൽ തന്റെ ആധിപത്യം സ്ഥാപിച്ചു. അവന്റെ ചുംബനങ്ങൾക്ക് ഒരുതരം വന്യമായ പ്രണയത്തിന്റെ ചുവയുണ്ടായിരുന്നു. സാരംഗിയുടെ ചുണ്ടുകൾക്കിടയിലേക്ക് അവന്റെ നാവുകൾ പടർന്നു കയറിയപ്പോൾ അവളിൽ പുതിയൊരു ലോകം തുറക്കപ്പെടുകയായിരുന്നു. അവൻ അവളുടെ കീഴ്ചുണ്ട് പതുക്കെ കടിച്ചു വലിച്ചു. ആ നേർത്ത വേദനയിൽ അവളിൽ നിന്നും ഒരു സുഖകരമായ തേങ്ങൽ പുറത്തു വന്നു. ആ ശബ്ദം കേട്ടതും അവന്റെ കൈകൾ അവളുടെ വസ്ത്രങ്ങൾക്കുള്ളിലൂടെ ഇഴഞ്ഞു നീങ്ങി അവളുടെ ശരീരത്തിന്റെ വടിവുകളെ തൊട്ടറിഞ്ഞു. അവന്റെ ഓരോ സ്പർശനവും അവളിൽ കാമനയുടെ അഗ്നി പടർത്തിക്കൊണ്ടിരുന്നു. അവളുടെ ശ്വാസഗതി നിലയ്ക്കുന്നത് പോലെ തോന്നി. അവൾ അവന്റെ കൈകൾ അവന്റെ പിൻകഴുത്തിൽ മുറുക്കി ആ ചുംബനത്തിന്റെ ആഴങ്ങളിലേക്ക് അവനെ കൂടുതൽ ആവാഹിച്ചു. അവരുടെ ഉമിനീര് പരസ്പരം കലരുകയും ഹൃദയമിടിപ്പുകൾ ഒരേ താളത്തിൽ മുഴങ്ങുകയും ചെയ്തു. ആ മുറിയിലെ ഏകാന്തതയിൽ അവരുടെ ശരീരങ്ങൾ തമ്മിലുള്ള അകലം പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. പ്രണയത്തിന്റെയും തൃഷ്ണയുടെയും ആ കൊടുമുടിയിൽ അവരെത്തി. ആ രാത്രിയുടെ നിശബ്ദതയിൽ അവരുടെ പ്രണയം ആഴമേറിയൊരു അനുഭൂതിയായി ഒഴുകി. അവൻ അവളുടെ കഴുത്തിൽ തന്റെ മുഖം ചേർക്കുമ്പോൾ അവളുടെ ശരീരത്തിലൂടെ ഒരു മിന്നൽ പിണർ പാഞ്ഞുപോയി. അവന്റെ അധരങ്ങൾ അവളുടെ കഴുത്തിലെ ഓരോ ഭാഗങ്ങളെയും സാവധാനം ചുംബിച്ചുണർത്തി. അവൻ താഴേക്ക് കുനിഞ്ഞ് അവളുടെ നെഞ്ചിലെ ചൂടിലേക്ക് തന്റെ മുഖം അമർത്തിയപ്പോൾ സാരംഗി അവനെ കൂടുതൽ മുറുകെ പിടിച്ചു. അവന്റെ വിരലുകൾ അവളുടെ നട്ടെല്ലിലൂടെ ഇഴഞ്ഞു നീങ്ങി വയറിനരികിലേക്ക് എത്തിയപ്പോൾ അവളിലൊരു നടുക്കമുളവായി. സാവധാനം അവൻ അവളുടെ വയറിന് ചുറ്റും തന്റെ നാവുകൊണ്ട് പ്രണയത്തിന്റെ അടയാളങ്ങൾ പതിപ്പിച്ചു. ഓരോ സ്പർശനത്തിനും അവളുടെ ശ്വാസഗതി നിലയ്ക്കുന്നത് പോലെ തോന്നി. വസ്ത്രങ്ങളുടെ നേർത്ത മറകൾ പോലും ഇല്ലാതായ നിമിഷങ്ങളിൽ അനന്തൻ അവളെ തന്റെ പരുക്കൻ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. ശരീരങ്ങൾ തമ്മിലുള്ള ആ വന്യമായ സംഗമത്തിൽ അവളൊരു പൂവ് പോലെ വിടർന്നു. അവർക്കിടയിലുണ്ടായിരുന്ന എല്ലാ പരിധികളും ഇല്ലാതാവുകയായിരുന്നു. അനന്തന്റെ വന്യമായ പ്രണയം സാരംഗിയുടെ ശരീരത്തിലെ ഓരോ അണുവിലും അനുഭൂതിയുടെ തിരമാലകൾ തീർത്തു. അവളുടെ വയറിന് താഴെ തുടകളിലേക്ക് അവന്റെ അധരങ്ങൾ പടർന്നപ്പോൾ സാരംഗി നിയന്ത്രണം വിട്ട് അവനെ മുറുക്കി പിടിച്ചു. പ്രണയത്തിന്റെയും തൃഷ്ണയുടെയും ആ കൊടുമുടിയിൽ വച്ച് അവൻ അവളെ പൂർണ്ണമായും കീഴടക്കി. അവരുടെ ശരീരങ്ങൾ തമ്മിലുള്ള കെട്ടുപിണഞ്ഞ ചലനങ്ങൾ ആ മുറിയിലെ നിശബ്ദതയെ ഭേദിച്ചു. വിയർപ്പിൽ കുതിർന്ന ഉടലുകൾ പരസ്പരം ഉരസുമ്പോൾ ഉണ്ടായ ചൂട് ആ രാത്രിയുടെ കാഠിന്യം വർദ്ധിപ്പിച്ചു. സാരംഗിയുടെ ഓരോ തേങ്ങലിലും അവന്റെ പേര് മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ശരീരങ്ങൾ തമ്മിലുള്ള ആഴമേറിയ സംഗമം പുലർച്ചെ വരെ നീണ്ടുനിന്നു. ഒടുവിൽ തളർന്നവന്റെ നെഞ്ചിലേക്ക് അവൾ അലിഞ്ഞു ചേർന്നു. ആ പഴയ തറയിൽ വിരിച്ച പുതപ്പിന് മുകളിൽ അവരൊരൊറ്റ ജീവനായി പ്രണയത്തിന്റെ പരമമായ ലഹരിയിൽ ഉറക്കത്തിലേക്ക് നീങ്ങി. തുടരും. അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.